ഒരുപാട് കാത്തിരിപ്പിന് ശേഷം ഏതായാലും യമനിലോട്ട് പോകാൻ അനുമതിയായി അല്ലേ?
ഒത്തിരി നിങ്ങളെല്ലാവരും ഒരുപാട് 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 കഷ്ടപ്പെടുന്നു. ആക്ഷൻ കൗൺസിൽ സംഘടനക്കാർ പല രാജ്യത്തും അവരുടെ ജോലിയും തിരക്കും കാര്യങ്ങളൊക്കെ ഒരു ഭാഗം, നിമിഷയുടെ കാര്യത്തിൽ മാത്രം അവർ മുൻഗണനയെടുത്ത് അവർ കഷ്ടപ്പെട്ട് അതിൻ്റെ ഫലങ്ങളാണ് ഇപ്പോൾ വരാൻ പോകുന്നത്. പ്രത്യേകമായി യമനിൽ കുറച്ച് വർഷങ്ങളായി ജോലിയും അവിടെ ആയിട്ടിരിക്കുന്ന സാമുവൽ ആ ബ്രദറാണ് ഇപ്പോൾ എന്നെ കൊണ്ടുപോകാനുള്ളതിന് മുൻഗണനയെടുത്ത് നിമിഷയുടെ എല്ലാ കാര്യങ്ങൾക്കും ഇന്നേ വരെ.
അപ്പോൾ നിമിഷയെ കണ്ട് തിരിച്ചു കൂട്ടിക്കൊണ്ടുവരാൻ സാധിക്കുമെന്ന് പ്രതീക്ഷിക്കുന്ന എന്തായിരുന്നല്ലോ അല്ലേ?
നിമിഷനെ കണ്ട് കൂട്ടിക്കൊണ്ടുവരണം എന്നുള്ള ആഗ്രഹത്തിൽ പോകുന്നു. ബാക്കി എന്തൊക്കെയാണ് നിയമവഴികളൊക്കെ ഉണ്ടല്ലോ ഒരുപാട്. ഇന്നവർ അവിടെ ജീവനോട് വെച്ച് കാത്തു പരിപാലിച്ച ആ രാജ്യത്തിനോടും ആ ജനങ്ങളോടും അവിടുത്തെ ആ ജനങ്ങളോടും എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. എൻ്റെ ജീവിതം തന്നെ പോരാ. എന്താ കേട്ട് കഴിഞ്ഞാൽ അവൾക്ക് യാതൊരു പോറലും വരാതെ അവളെ എപ്പോഴും സംരക്ഷിച്ചുകൊണ്ടിരിക്കണം. ആക്ഷൻ കൗൺസിൽ അവൾക്ക് ഒരൊറ്റ കുറവ് വരാതെ അവിടെ അവളെ കാത്തു പരിപാലിച്ചുകൊണ്ടിരിക്കും.
അപ്പോൾ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നൊരു സഹകരണം ഉണ്ടായി അല്ലേ?
തീർച്ചയായിട്ടും കേന്ദ്ര ഗവൺമെൻറ് ഒത്തിരി കഷ്ടപ്പെടുന്നുണ്ട്. പ്രത്യേകമായി ആ രാജ്യം അങ്ങനെയാണല്ലോ.
പോകാനുള്ള ഒരുക്കങ്ങളൊക്കെ എന്നായി? പോകാനുള്ള ഒരുക്കങ്ങളൊക്കെ
പോകാനുള്ള ഒരുക്കങ്ങളെ ഇപ്പം ഇന്ന് പോകാൻ പറയുകയാണെങ്കിൽ ഞാൻ പോകാൻ റെഡിയായിട്ട് ഇരിക്കാമെന്ന് പറഞ്ഞിട്ട് മാസങ്ങളായി. പക്ഷെ മാസങ്ങളായി തടസ്സം തടസ്സം കേൾക്കുമ്പോൾ നമ്മൾ തകർന്നങ്ങോട്ട് പോവുക. ശനിയാഴ്ച എന്നുള്ളതാണ് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്.
ഇപ്പോൾ എത്ര വർഷം കൂടിയാണ് നിമിഷയെ കാണാൻ പോകുന്നത്?
നിമിഷന് 12 വർഷം കഴിഞ്ഞു ഞാൻ നിമിഷനെ കണ്ടിട്ട്. ശരിക്കൊരു വാക്ക് സംസാരിക്കാൻ നേരെ കണ്ടിട്ട് അത്രയോ ആയി.
കണ്ണീരിന് ഫലമുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാം.
തീർച്ചയായിട്ടും എന്തെങ്കിലും ഒരു ഉണ്ടാവും എന്നുള്ളതിൽ ഉറച്ചിരിക്കുവാണ്. M A Yusuf Ali sir വാക്കുകൾ പറയുന്ന കേട്ടാൽ തന്നെ നമ്മൾക്ക് അതിനേക്കാളും വലിയൊരു തണലുണ്ടോ? അപ്പോൾ ഓരോ വാക്കുകൾ പറഞ്ഞ് TV നിന്ന് ഇങ്ങനെ കേൾക്കുമ്പോൾ തന്നെ നമുക്ക് അപ്പോൾ തീർച്ചയായിട്ടും ഇങ്ങനെ എല്ലാവരും കൈകോർത്ത് പിടിച്ച് എൻ്റെ മോളെ കൊണ്ടുവന്ന് തരുന്നു ഞാൻ ഉറച്ചിരിക്കുവാണ്.